നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലിൻ്റെ വേൾഡ് ക്ലാസ് ഗോൾ, ഒപ്പം അവസാന നിമിഷത്തിലെ ഫെർമിൻ ലോപ്പസിൻ്റെ ഗോൾ. യെസ്, കാറ്റലൻ ഡെർബി വിജയിച്ചിരിക്കുന്നു. ഒപ്പം Barcelona La Liga കിരീടവും സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്നലെ നടന്ന Espanyol versus F C Barcelona മത്സരം ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് Barcelona ജയിച്ചത്. അവർക്ക് വേണ്ടി ലമീൻ യമാലും ഫെർമിൻ ലോപ്പസും ഗോളുകൾ കണ്ടെത്തി. മത്സരത്തിൽ ആദ്യ ഇലവനിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Robert Lewandowski, Raphinha, Dani Olmo, Yamal എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നു. ആദ്യ പകുതി അത്ര മികച്ചൊരു പ്രകടനമല്ല Barcelona നടത്തിയത്. കളിക്ക് ശേഷം അത് റാഫീഞ്ഞയൊക്കെ എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ രണ്ടാം പകുതിയിൽ കളിമാറി. Lamine Yamal ഒരു സൂപ്പർ വേൾഡ് ക്ലാസ് ഗോൾ. ഓ, അവൻ്റെ പ്രതിഭ മുഴുവനും വിളിച്ചു വന്നൊരു ഗോളായിരുന്നു അത്. പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്ന് അടിച്ചു കയറ്റിയൊരു കേളിംഗ് ഷോട്ട് എസ്പാനിയോളുടെ വലയിലേക്ക് ഇറങ്ങുന്നത് കാണാൻ തന്നെ എന്തൊരു ചന്തമായിരുന്നു. കളിക്ക് ശേഷം Flick പറഞ്ഞു, അവൻ ട്രെയിനിങ്ങിനിടയിൽ ഇത്തരം ഷോട്ടുകൾ അടിക്കുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്, അതൊരു പെർഫെക്റ്റ് ഷോട്ടാണ് എന്ന്. ഏതായാലും മത്സരം പുരോഗമിക്കവേ അവസാന നിമിഷത്തിലാണ് ഫെർമിൻ ലോപ്പസിൻ്റെ ഗോൾ പിറക്കുന്നത്. എൽ ക്ലാസിക്കോയിൽ അതുപോലെ ഒരു ഗോൾ അടിച്ച് വലിയ രൂപത്തിൽ ആഘോഷത്തിലേക്കൊക്കെ പോയിട്ട് അത് പിന്നീട് റൂൾഡ് ഔട്ട് ആയിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, കിരീടത്തിലേക്ക് പോയ ഗോൾ ഫെർമിൻ ലോപ്പസിൻ്റെ വക. ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയം എസ്പാനിയോളിന് മേൽ നേടിയതോടെ മുപ്പത്താറ് കളികളിൽ നിന്ന് എൺപത്തി അഞ്ച് പോയിന്റുമായിട്ട് Barcelona ഇതാ രണ്ട് മത്സരങ്ങൾ ശേഷിക്കെ തന്നെ ലാലിഗയിൽ മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.